ഹായ് കൂട്ടുകാരെ, ശിവാലയോട്ടത്തിൽ പന്ത്രണ്ട് ക്ഷേത്രങ്ങളാണുള്ളത്. അതിൽ അവസാനത്തെ ആറ് ക്ഷേത്രങ്ങളുടെ വീഡിയോ ആണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കുന്നത്. ആദ്യത്തെ ആറ് ക്ഷേത്രങ്ങൾ ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് എൻ്റെ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അങ്ങനെ ഇതാ ശിവാലയോട്ടത്തിലെ ഏഴാമത്തെ ക്ഷേത്രമായ കൽക്കുളം ശിവക്ഷേത്രത്തിന് മുൻപിൽ എത്തിച്ചേർന്നിരിക്കുകയാണ് ഞാൻ. ഇത് നമ്മുടെ പത്മനാഭപുരം പാലസിന് വളരെ അടുത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഇനി ഇവിടെ നിന്ന് നമുക്ക് വണ്ടി ഇതുവരെ വരുന്നതുപോലെയുള്ള ബൈക്ക് മാത്രമാണ് അകത്തേക്ക് പോകുന്നത്. ഇവിടുന്ന് കുറച്ച് ദൂരം നടന്ന് വേണം നമുക്ക് ക്ഷേത്രത്തിലേക്ക് പോകാൻ. എന്നാൽ നമുക്കിനി അങ്ങോട്ടേക്ക് പോകാം. ഞാനിപ്പോൾ നിൽക്കുന്നത് ശിവാലയോട്ടത്തിലെ ഏഴാമത്തെ ക്ഷേത്രമായ കൽക്കുളം ശിവക്ഷേത്രത്തിന് മുൻപിലാണ്. ഇത് ഇവിടെ നമുക്ക് ഈ ഏഴാമത്തെ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരാൻ ആറാമത്തെ ക്ഷേത്രത്തിൽ ആറാമത്തെ ക്ഷേത്രമായ പന്തിപ്പാക്കം ക്ഷേത്രത്തിൽ നിന്നും ആറ് കിലോമീറ്റർ ദൂരമാണ് ഈ ഒരു ക്ഷേത്രത്തിലേക്ക് വരാനായി നമുക്ക് ആവശ്യമുള്ളത്. പത്മനാഭസ്വാമി ക്ഷേത്രത്തോട് വളരെയധികം സാമ്യമുള്ളൊരു ക്ഷേത്രമാണ് കൽക്കുളം ക്ഷേത്രം. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ തൂണുകൾ പോലെ അതേ രീതിയിൽ തന്നെയാണ് കൽക്കുളം ക്ഷേത്രത്തിലും തൂണുകളൊക്കെ പണിതിരിക്കുന്നത്. ശിവാലയോട്ടം നടക്കുന്ന ക്ഷേത്രങ്ങളിൽ രഥോത്സവം നടക്കുന്ന ഒരേ ഒരു ക്ഷേത്രമാണ് കൽക്കുളം ക്ഷേത്രം. അതായത് കണ്ടില്ലേ, ഈ ക്ഷേത്രത്തിലെ കുളത്തിന് നടുവിലായി ഇതുപോലൊരു കൽമണ്ഡപമുണ്ട്. ഈ ക്ഷേത്രത്തിലെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ മഹാദേവനോടൊപ്പം പാർവതീ ദേവിയെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട് എന്നതാണ്.
ഗൂഗിൾ പേ ഉണ്ട്.
അവിടുത്തെ ഭക്തനെ രക്ഷിച്ചിടണേ ഹര ഹര ശിവ ശിവ മൃത്യുഞ്ജയ തവ പാദമല്ലേ.
തൃപ്രങ്ങോട്ടമരുന്ന മൃത്യുഞ്ജയേശ്വര.
എന്റെ വഴി മാറി നിന്നു പേരാൽ മരവും ഒരു മാത്ര പോലും കളഞ്ഞിടാതെ ശിവപാദേ അഭയമിരന്നു നീ.
അങ്ങനെ ഇതാ ശിവാലയോട്ടത്തിലെ എട്ടാമത്തെ ക്ഷേത്രമായ മേലങ്കോട് ക്ഷേത്രത്തിന് മുമ്പിലാണ് ഞാനിപ്പോ നിൽക്കുന്നത്. ഏഴാമത്തെ ക്ഷേത്രമായ കൽക്കുളം ക്ഷേത്രത്തിൽ നിന്നും വെറും മൂന്ന് കിലോമീറ്റർ മാത്രം അകലെയാണ് ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.
തൃപ്രങ്ങോട്ടമരുന്ന മൃത്യുഞ്ജയേശ്വര.
വെറും മൂന്ന് കിലോമീറ്റർ.
ഭയത്തെ അകറ്റിയിടണേ ശിവപാദാരവിന്ദത്തിൽ തുണയേകണേ.
ഒരു രൂപ തരുമോ?
മതി. ആ, ഇതിലെ കൂടിയാണ്.
അത് കൊള്ളാം.
ഈ ക്ഷേത്രത്തിന്റെ ചുറ്റുമതിലിനുള്ളിലായി തന്നെ മേലാങ്കോട് ദേവി ക്ഷേത്രം എന്ന് പറഞ്ഞ മറ്റൊരു ക്ഷേത്രവും കൂടെയുണ്ട്. ചേച്ചിയമ്മ ക്ഷേത്രം എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ചേച്ചിയോടൊപ്പം തന്നെ തൊട്ടടുത്തായി തന്നെ അനിയത്തി ക്ഷേത്രവുമുണ്ട്. ശിവാലയോട്ടത്തിന് വരുന്ന ശിവഭക്തന്മാർ ഈ രണ്ട് ക്ഷേത്രങ്ങളിലും കൂടെ കയറി ദർശിച്ചതിനു ശേഷമാണ് അടുത്ത ക്ഷേത്രത്തിലേക്ക് പോകുന്നത്.
ഹര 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 ശിവ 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 ശംഭോ.
ഞാനിപ്പോൾ നിൽക്കുന്നത് ശിവാലയോട്ടത്തിലെ ഒൻപതാമത്തെ ക്ഷേത്രമായ തിരുവിടൈക്കോട് ക്ഷേത്രത്തിന് മുമ്പിലാണ്. എട്ടാമത്തെ ക്ഷേത്രമായ മേലാങ്കോട് ക്ഷേത്രത്തിൽ നിന്നും അഞ്ച് കിലോമീറ്റർ ദൂരം മാത്രമാണ് നമുക്ക് ഈ ക്ഷേത്രത്തിലേക്ക് വരാനുള്ളത്.
ചൂടം ഭജേ മാർഗബന്ധും.
ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവിതാംകോട് ക്ഷേത്രത്തിന് മുമ്പിലാണ്. ശിവാലയോട്ടത്തിലെ പത്താമത്തെ ക്ഷേത്രമാണിത്. ഇവിടേക്ക് നമുക്ക് വരാനായിട്ട് ഒൻപതാമത്തെ ക്ഷേത്രത്തിൽ നിന്നും ഏഴ് കിലോമീറ്റർ ദൂരമാണുള്ളത്.
சிவமே உன் திருப்பாதமே.
ശിവാലയോട്ടത്തിലെ പതിനൊന്നാമത്തെ ക്ഷേത്രമായ തൃപ്പന്നിയൂർ മഹാദേവ ക്ഷേത്രത്തിന് മുമ്പിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്.
നാൽപ്പത്തൊന്ന് ദിവസം ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളെയും ഉരുവിട്ട് ഭഗവാന്റെ കാൽക്കൽ വെച്ച് പൂജിച്ച നൂൽ പ്രസാദം ക്ഷേത്രാങ്കണത്തിൽ ലഭ്യമാണ്. ഭക്തജനങ്ങൾ പത്ത് രൂപ നൽകി വാങ്ങാവുന്നതാണ്.
ഒന്നും സ്റ്റഡി അല്ല.
ഗോപാല ഗോവിന്ദ. അന്നദാനം മഹാദാനം. shivarathri ദിനത്തെ മുന്നേ shivarathri ദിനത്തോടനുബന്ധിച്ച് നടക്കാനിരിക്കുന്ന.
പത്താമത്തെ ക്ഷേത്രമായ തിരുവിതാംകൂർ ക്ഷേത്രത്തിൽ നിന്നും വെറും എട്ട് കിലോമീറ്റർ മാത്രം അകലെയാണ് ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇനി അവസാനത്തെ ക്ഷേത്രമായ ഒരു ക്ഷേത്രം കൂടെ നമ്മൾ ദർശിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശിവാലയോട്ടം അവസാനിക്കുന്നതായിരിക്കും.
ശിവായ ഓം നമോ നമ ശിവായ. ഓം ഹ്രീം നമ ശിവായ. ഓം നമോ
അങ്ങനെ ഇതാ ശിവാലയോട്ടത്തിന്റെ അവസാനത്തെ ക്ഷേത്രമായ തിരുനട്ടാലം മഹാദേവ ക്ഷേത്രത്തിന് മുമ്പിലാണ് ഞാനിപ്പോ നിൽക്കുന്നത്. ഈ ഒരു ക്ഷേത്രം കൂടെ തൊഴുതു കഴിഞ്ഞാൽ നമ്മുടെ ശിവാലയോട്ടം അവസാനിക്കും. പക്ഷെ ഈ ക്ഷേത്രത്തിന് തൊട്ട് മുമ്പിലായി കാണുന്ന കുളത്തിന് മുമ്പിൽ ഒരു ശങ്കരനാരായണ ക്ഷേത്രമുണ്ട്. അവിടെയും കൂടെ തൊഴുത് കഴിയുമ്പോഴാണ് ശരിക്കും നമ്മുടെ ശിവാലയോട്ടം അവസാനിക്കുന്നത്.
ഓം ഹ്രീം നമ ശിവായ. ഓം നമോ നമ ശിവായ. ഓം ഹ്രീം നമ ശിവായ. ഓം ഹ്രീം നമ ശിവായ. ഓം നമോ നമ ശിവായ. ഓം നമ ശിവായ. ഓം ഹ്രീം നമ ശിവായ. ഓം നമോ ഓം ഹ്രീം നമ ശിവായ.
അങ്ങനെ ഇതാ ശങ്കരനാരായണ ക്ഷേത്രത്തിലും കൂടെ തൊഴുതതിനു ശേഷം ഈ വർഷത്തെ ശിവാലയോട്ടം ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഇനി അടുത്ത വർഷത്തിനായുള്ള ശിവാലയോട്ടത്തിന് ഞങ്ങൾ എല്ലാവരും കാത്തിരിക്കുകയാണ്. അപ്പോൾ ഇനിയും ഇതുപോലുള്ള വീഡിയോകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.